Om Namo ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. Sreemad Narayaneeyam മൂന്നാം ദശകം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇന്ന് അഞ്ചാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ഭക്തി, ഭഗവാനോടുള്ള ഭക്തി പ്രാർത്ഥനയാണ് മൂന്നാം ദശകത്തിലാകെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക എന്ന് നമ്മൾ പറഞ്ഞു. അഞ്ചാമത്തെ ശ്ലോകത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഭട്ടതിരിപ്പാട് നമുക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നത്. നമുക്ക് ആ ശ്ലോകമൊന്ന് ചൊല്ലി നോക്കാം. ഭവദ്ഭക്തിസ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേ ദശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാ ന ചേദ് വ്യാസസ്യോക്തിസ്തവ ച വചനം നൈഗമവചോ ഭവേന്മിഥ്യാ രഥ്യാ പുരുഷവചനപ്രായമഖിലം. ഭവദ്ഭക്തിസ്ഫീതാ ഭവതു മമ സാ ഏവ പ്രശമയേത് അശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാ ന ചേത് വ്യാസസ്യ ഉക്തിഃ തവ ച വചനം നൈഗമ വചഃ ഭവേത് മിഥ്യാ രഥ്യാപുരുഷവചനപ്രായം അഖിലം. ഭവദ്ഭക്തിസ്ഫീതാ ഭവതു മമ, മമ എനിക്ക്, ഭവദ്ഭക്തി അങ്ങയിലുള്ള നിന്തിരുവടിയിലുള്ള ഭക്തി, സ്ഫീതാ ഭവതു വർദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ, അത് വല്ലാതെ നിറഞ്ഞു നിൽക്കട്ടെ, എൻ്റെ ഉള്ളിലാകെ വർദ്ധിച്ചിരിക്കട്ടെ. അളവില്ലാത്ത ഭക്തി ഉണ്ടാവണം ഭഗവാനോട്. ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ നിന്തിരുവടിയിലുള്ള ഭക്തിക്ക് ഒരിക്കലും അത് ചെറുതാവാതിരിക്കട്ടെ, അതെപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഭക്തിയാവട്ടെ, വർദ്ധിച്ചതാവട്ടെ. സ്ഫീതാഭവതു സായേവ, ആ ഭക്തി തന്നെ, സായേവ അശേഷ ക്ലേശൗഘം പ്രശമയേത്, എല്ലാ ക്ലേശങ്ങളെയും ശമിപ്പിക്കുന്നതാണ് എന്നതിന്, അങ്ങനെ എല്ലാ ക്ലേശങ്ങളെയും ശമിപ്പിക്കുന്നതാണ് അങ്ങയോടുള്ള ആ നിറഞ്ഞു നിൽക്കുന്ന ഭക്തി എൻ്റെ എല്ലാ ക്ലേശങ്ങളെയും ശമിപ്പിക്കുന്നതാണ്. ഹൃദി സന്ദേഹ കണികാ ന ഖലു, ഹൃദയത്തില് സന്ദേഹത്തിൻ്റെ ഒരു കണിക പോലും എനിക്കില്ല. അങ്ങയോടുള്ള ഭക്തി, ആ വർദ്ധിച്ചു നിൽക്കുന്ന ഭക്തി, നിറഞ്ഞു നിൽക്കുന്ന ആ ഭക്തി എൻ്റെ എല്ലാ ക്ലേശങ്ങളെയും നശിപ്പിക്കുന്നതാവുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സന്ദേഹത്തിൻ്റെ, സംശയത്തിൻ്റെ ഒരു കണിക പോലുമില്ല. അപ്പോൾ ഉറപ്പാണ് എനിക്ക് ഭഗവാനോടുള്ള ഭക്തി എൻ്റെ എല്ലാ ക്ലേശങ്ങളെയും ഇല്ലാതാക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അതാണ് ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് പറയുന്നത് കേട്ടോ. ന ചേത്, ഇനി അഥവാ അങ്ങനെ ആയില്ലെങ്കിൽ എന്താവും പ്രശ്നം? വ്യാസസ്യ ഉക്തി, വ്യാസന്റെ, വേദവ്യാസന്റെ ഉക്തി, വേദവ്യാസൻ പറഞ്ഞിരിക്കുന്നതും തവച വചനം, ഭഗവാന്റെ വചനവും എന്താവും? നൈഗമവചഃ, പിന്നെന്തുണ്ട്? നിഗമങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്ന വേദവചനങ്ങളുണ്ട്. ആ വേദവചനങ്ങളും അഖിലം, അതെല്ലാം വേദവചനങ്ങളും എല്ലാം രഥ്യാപുരുഷ വചനപ്രായം. രഥ്യാപുരുഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലൂടെ നടക്കുന്ന, വെറുതെ നടക്കുന്ന ഒരാളുടെ വചനം, അയാളുടെ വാക്ക് പോലെ പ്രായം, അതുപോലെ രഥ്യാപുരുഷ വചനപ്രായം മിഥ്യാഭവേത്, മിഥ്യയായിട്ട് ഭവിക്കും. ആരുടെയൊക്കെ വാക്കുകളാണ് മിഥ്യയായിട്ട് ഭവിക്കുക? വേദവ്യാസൻ പറഞ്ഞിരിക്കുന്നത് മിഥ്യയായി പോവും, ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത് മിഥ്യയായി പോവും, വേദങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മിഥ്യയാകും. ഈ സഖിലം എല്ലാം, ഇതെല്ലാം മിഥ്യയായി പോവില്ലേ? അതുകൊണ്ട് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്, ഇവയൊന്നും വേദവ്യാസർ പറഞ്ഞത് മിഥ്യയാവില്ല, ഭഗവാൻ പറഞ്ഞത് മിഥ്യയാവില്ല, വേദങ്ങളിലൂടെ നമ്മളോട് പറഞ്ഞു തന്നത് മിഥ്യയാവില്ല. അങ്ങയോടുള്ള നിറഞ്ഞ ഭക്തി എൻ്റെ സകല ക്ലേശങ്ങളെയും നീക്കാൻ കഴിവുള്ളതാണെന്നുള്ള കാര്യത്തിൽ അതുകൊണ്ട് എനിക്ക് യാതൊരു സംശയവുമില്ല. ഭഗവാനെ, ഭഗവാനെ, അങ്ങയോടുള്ള ഭക്തി എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ. ആ ഭക്തി തന്നെ എൻ്റെ എല്ലാവിധ ക്ലേശങ്ങളെയും ഒഴിവാക്കുന്നതാവട്ടെ. അക്കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല.
എന്തുകൊണ്ട് സംശയമില്ലെന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്? വേദവ്യാസരുടെ വചനം, ഭഗവാന്റെ വചനം, വേദോപനിഷത്തുകളിലൂടെ നമ്മളോട് തന്നിരിക്കുന്ന വചനങ്ങൾ ഇവയെല്ലാം മിഥ്യയായി പോകും. അതുകൊണ്ട് അവയൊന്നും മിഥ്യയല്ല. അതുകൊണ്ട് അവയൊന്നും മിഥ്യയല്ല എന്നുറപ്പുള്ളത് കൊണ്ട് എനിക്കുറപ്പാണ് ഭഗവാനോടുള്ള ഭക്തി എൻ്റെ എല്ലാ ക്ലേശങ്ങളെയും നീക്കും. അതാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമുക്ക് പലപ്പോഴും സംശയം ഉണ്ടാവും അല്ലേ, ഭഗവാനോടുള്ള ഭക്തി കാരണം എൻ്റെ ക്ലേശങ്ങൾ മാറുമോ എന്നുള്ള ഒരു സംശയം ചില സമയത്തെങ്കിലും വന്നിട്ടുണ്ടാവും. അങ്ങനെ ഭട്ടതിരിപ്പാടിന് യാതൊരു സംശയമില്ല കേട്ടോ. ഈശ്വരനോടുള്ള ആ ഭക്തി ഉറപ്പായിട്ടും നമ്മൾ ഉള്ളറിഞ്ഞ് ഉള്ളം നിറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ ക്ലേശങ്ങൾ മാറിക്കിട്ടും. അത് ഉറപ്പാണ്, അതിലൊരു സംശയവുമില്ല. എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ ഭക്തി ഉണ്ടാവണം, എന്തിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, അതൊക്കെ തീരുമാനിക്കാനുള്ള ബുദ്ധി നമുക്ക് ഉണ്ടായിരിക്കണം. ആ വിവേകം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. എന്നിട്ടായിരിക്കണം ഭഗവാനോടുള്ള പ്രാർത്ഥന. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഭഗവാൻ അത് സ്വീകരിക്കും. മറ്റുള്ള ഒരാൾക്ക് ദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും പ്രാർത്ഥിക്കാതിരിക്കുക. മറ്റൊരാൾക്ക് മോശമുണ്ടാവാൻ വേണ്ടിയിട്ട് ഒരിക്കലും പ്രാർത്ഥിക്കാതിരിക്കുക. എൻ്റെ നന്മ എനിക്കുണ്ടാവുന്ന എൻ്റെ ക്ലേശങ്ങൾ മാറുന്നത് വഴി എന്നാൽ ലോകത്തിന് നന്മ ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന ഉറപ്പായിട്ടും ഫലവത്താകും. അതാണ് നമുക്ക് ആചാര്യന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ള പ്രാർത്ഥനാ രീതി. വഴിപാടുകൾ കുറേ നേർന്നത് കൊണ്ടാവും എന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശക്തമായ വിശ്വാസം വേണം. നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസത്തെ തകർക്കാൻ പറ്റുന്ന മറ്റൊന്നുമില്ല. ഒരുപാട് കഴിവുകളുള്ള, ഒരുപാട് ശക്തിയുള്ള ഒരു ഉപകരണമാണ് നമ്മുടെ മനസ്സ്. നമ്മളെ നന്നാക്കാനും നമ്മളെ ചീത്തയാക്കാനും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാനും എല്ലാ പ്രശ്നങ്ങളിലേക്കും കൊണ്ടുപോയി നമ്മളെ പൂഴ്ത്തി വെക്കാനും ഈ മനസ്സിന് സാധിക്കും. ആ മനസ്സിനെ ഭഗവാനിലേക്ക് തിരിച്ച് ഭഗവാനോടുള്ള പ്രാർത്ഥനയാക്കി മാറ്റി നമ്മുടെ എല്ലാ ക്ലേശങ്ങളും അവിടെ സമർപ്പിച്ച് അതിൽ നിന്നൊക്കെ മുക്തി നേടാൻ നമ്മളെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഭട്ടതിരിപ്പാട് നമ്മുടെ മുന്നിൽ വെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാദം മാറുക എന്നുള്ളത് മാത്രമൊന്നുമല്ല, സകല ക്ലേശങ്ങളും മാറണം. സകല ക്ലേശങ്ങളും മാറിക്കഴിഞ്ഞാൽ നമുക്ക് മുക്തി ഉണ്ടാവും, മോക്ഷം ഉണ്ടാവും. ആ മോക്ഷത്തിലേക്കുള്ള പ്രയാണമാണ് നമ്മളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം അവിടെ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകാൻ പാടില്ല. ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുക. നമ്മുടെ മനസ്സ് ചാഞ്ചാടുമ്പോൾ ഓക്കെ, ചാഞ്ചാടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തിരിച്ച് ഭഗവാനിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മതി. ഭഗവാൻ കൂടെ നിൽക്കും. നമുക്ക് ആ ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കാം. ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലാം.
ഭവദ്ഭക്തിസ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേ അശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാം. ന ചേദ് വ്യാസസ്യോക്തിസ്തവ ച വചനം നൈഗമവചോ ഭവേന്മിഥ്യാരഥ്യാപുരുഷ വചനപ്രായമഖിലം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, ഭഗവാനോടുള്ള ഭക്തിയിൽ യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. എല്ലാം നല്ലതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ നടത്തിക്കുന്നത് എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ഭഗവാനോടുള്ള ഭക്തി അത് ഭഗവാനിൽ സമർപ്പിച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് മനസ്സിനെ ചിട്ടപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ ക്ലേശങ്ങളും ഭഗവാൻ മാറ്റും. ഭക്തിയില്ലാതെ, ഭഗവാനിൽ വിശ്വസിക്കാതെ സങ്കടപ്പെട്ട് വിഷണ്ണരായിട്ട് ദേഷ്യം വന്ന് അങ്ങനെയൊക്കെ ഇരുന്നിട്ട് നമ്മളെല്ലാം ഭഗവാൻ ശരിയാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ മാറ്റില്ല. ഒരു സംശയവുമില്ലാത്ത ഭക്തി ഭഗവാനിൽ ആവശ്യമാണ്. അതാണ് നമ്മളോട് ഭട്ടത്തിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നതും നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പഠിപ്പിക്കുന്നതും. നമുക്കതുകൊണ്ട് എപ്പോഴും ഭഗവാനിലുള്ള ഭക്തി ഹൃദയത്തിൽ നിറച്ചു വെച്ചുകൊണ്ട് അത് ഒരുപാട് വർദ്ധിക്കട്ടെ, അതാണ് പ്രാർത്ഥന. അത് വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മൾ മുഴുവനായിട്ടും ഭഗവാനായിട്ട് മാറട്ടെ, ഭഗവാനോടുള്ള ഭക്തിയായിട്ട് മാറട്ടെ എന്നുള്ള പ്രാർത്ഥന അത് എപ്പോഴും ഉള്ളിൽ നിൽക്കട്ടെ എന്ന് മാത്രമാണ് പറയുന്നത്. നമുക്ക് ആ ശ്ലോകം നന്നായിട്ട് പഠിച്ച് പ്രാർത്ഥനയായിട്ട് എപ്പോഴും ചൊല്ലാനും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.